അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. നിസ്കാരം ജമാഅത്തായി നിർവഹിക്കുക എന്നത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. ജമാഅത്തായി നിസ്കാരം നിർവഹിക്കുന്ന ആളുകൾക്കുള്ള പ്രതിഫലം ധാരാളം ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി എടുത്തു പറഞ്ഞ രണ്ട് നിസ്കാരങ്ങളാണ് ഇശാവും സുബഹയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, കപടവിശ്വാസികൾക്ക് ഏറ്റവും ഭാരമേറിയതായി അനുഭവപ്പെടുന്ന നമസ്കാരമാണ് ഇശാ നമസ്കാരവും ഫജ്ർ നമസ്കാരവും. അവ രണ്ടിലും ഉള്ളത് അറിയുന്നുവെങ്കിൽ അവര് ഇഴഞ്ഞിട്ടെങ്കിലും വരിക തന്നെ ചെയ്യും പള്ളിയിൽ. അപ്പോ ഈ രണ്ട് നിസ്കാരങ്ങൾക്ക് ജമാഅത്തായി നിർവഹിക്കുമ്പോൾ വേറെയും ശ്രേഷ്ഠതകൾ പറയുന്നുണ്ട്. അത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്ന നിവേദനം ചെയ്യുന്നൊരു ഹദീസിൽ പറയുന്ന, ഇഷ ഒരാൾ ജമാഅത്തായി നിസ്കരിച്ചാൽ അവൻ രാത്രി പകുതി നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ്. അത്രയും പ്രതിഫലം. രാത്രിയുടെ പകുതി സമയം നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ്. അതേപോലെ തന്നെ സുബഹി നമസ്കാരത്തിൽ സുബഹി ജമാഅത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അവൻ രാത്രി മുഴുവനും, അതായത് സുബഹിയും ഇഷാവും രണ്ടും കൂടി ജമാഅത്തായി നിർവഹിച്ചാൽ രാത്രി മുഴുവനും നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ്. ഈ ഒരു ഇതിന്റെ വിശദീകരണം പറഞ്ഞ വെച്ചാൽ ഉറങ്ങാതെ രാത്രി മുഴുവനും നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ്. സുബ്ഹാനല്ലാഹ്, അല്ലെ? ശരിക്കും ചിന്തിച്ചു നോക്കിയാട്ടെ, നമുക്ക് പിന്നെ രാത്രി മുഴുവനും നിന്ന് നമസ്കരിച്ച് പ്രതിഫലം കിട്ടാൻ ഇത്രയും ഒരു കാര്യം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്ക് അതിനുള്ള ആ ഒരു പ്രതിഫലം നേടാനുള്ള ഒരു അവസരം അല്ലാഹു തആല നമുക്ക് തന്നത്. അപ്പൊ നമ്മൾ ഓരോരുത്തരും അതിനുവേണ്ടി പരിശ്രമിക്കുക. സ്ത്രീകൾ ഇപ്പം സ്ത്രീകൾക്ക് പള്ളിയിൽ പോകണമെന്നില്ല, പക്ഷെ അവരുടെ ഭർത്താക്കന്മാരുണ്ടല്ലോ, അവരെ പറഞ്ഞയക്കുന്ന കാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പിന്നെ നമ്മൾ വീട്ടിൽ നിസ്കരിക്കുമ്പോൾ അവരും വീട്ടിൽ നിസ്കരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. പുരുഷന്മാർ നിർബന്ധമായിട്ടും പള്ളിയിൽ പോകണം എന്നുള്ള ആ ഒരു കാര്യം നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഭാഗത്തു നിന്ന് ആ ഒരു ഭാഗം ക്ലിയറാക്കി ചെയ്യണം. പ്രത്യേകിച്ച് ഫജറും ഇഷാവും. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും ഈ പറഞ്ഞ പ്രതിഫലങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.